Hello guys, welcome to back to my YouTube channel. This is Niya and you watching nazniyavlogs. അപ്പം നമ്മൾ ഇന്ന് എന്താ ചെയ്യുന്നത്
അപ്പം നിങ്ങളിപ്പോൾ എന്താ കാണുന്നല്ലേ, ഒരു മൈലാഞ്ചി ഡിസൈൻ കണ്ടുകൊണ്ടിരിക്കല്ലേ? കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ കലാപരിപാടി.
ഗൈസ്? ഞാൻ മൈലാഞ്ചി ഇടാൻ പോവാണ്
കാണിക്കൂ.
ഇത് ഗൈസ്, ഞാൻ ഒറ്റക്ക് ഇട്ടതാണ്.
അതിൻ്റെ അഹങ്കാരം തീരെ ഞങ്ങൾക്കില്ലാന്നാവും. ഇന്ന് തിങ്കളാഴ്ച സ്കൂളുണ്ട്, പക്ഷെ അവള് സ്കൂളിൽ പോയിട്ടില്ല.
കാലുമ്മക്ക് ബെഞ്ച് വീണു ഗൈസ്.
മദ്രസയിൽ നിന്ന് കാലിന് മീതെ ബെഞ്ച് വീണു. സ്കൂളിൽ സ്റ്റെപ്പ് കയറാൻ വയ്യ പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുക. പക്ഷെ വീട്ടിൽ സ്റ്റെപ്പ് കയറണോണ്ട് ഒരു കുഴപ്പമില്ല,
കൊച്ചി കൊച്ചിട്ടല്ലേ കാരണം എനിക്ക് മടിയായോണ്ടൊന്നല്ല കേട്ടോ,
എന്നാലും ഒരു മടി.
ചെറുതായിട്ട്.
അപ്പം ഇന്ന് മൈലാഞ്ചി ഇടാൻ വേണ്ടി ലീവ് എടുത്തിരിക്കുകയാണോ എന്നൊരു സംശയം ഇല്ലാതില്ല.
ഗൈസ്, എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ മൈലാഞ്ചി ഇടാൻ തോന്നും. അപ്പം ഞാൻ മൈലാഞ്ചി ഇടും.
ഒരു മൈലാഞ്ചി ട്യൂബ് എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ട്, അപ്പം എടുത്തിട്ട്
എൻ്റെ അടുത്ത് 6-7 മൈലാഞ്ചി ഉണ്ടായിരുന്നു. കുറേ മൈലാഞ്ചിയൊക്കെ മറ്റേ കളഞ്ഞ് തോന്നുന്നു.
കളഞ്ഞു. സത്യം.
കളഞ്ഞാ
ഈ ഒരെണ്ണം മാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നോ, അപ്പം അതും കണ്ടുപിടിച്ചു.
അത് ഞാൻ എവിടോട്ടോ ക്ലീൻ ആക്കുമ്പോഴൊക്കെ കിട്ടിയതാണ്. അപ്പോൾ ഗൈസ്, നിങ്ങളും ഒറ്റക്ക് മൈലാഞ്ചി ഇടുന്നവരാണോ? ഞാൻ ഫോണിൽ നോക്കിയിട്ടൊക്കെയാണ് മൈലാഞ്ചി ഇടുക. ചിലർ ഒറ്റക്ക് ഇടും കേട്ടോ.
ഇവിടെ നോക്കും, എന്നിട്ട് ഇവിടെ വരയ്ക്കും.
യെസ്
അതുകൊണ്ടിപ്പോൾ രക്ഷപ്പെട്ട് എനിക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
യെസ്. പിന്നെ
കുറച്ച് മുൻപ് കഴിഞ്ഞ പെരുന്നാൾ വരെ ഞാനിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തനിയിടും.
ഗൈസ്, ഞാൻ മൈലാഞ്ചി ഇടാൻ പഠിച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ, ഫസ്റ്റ് നമ്മൾ എന്താ പറയുക, ബുക്കിൽ വരക്കണം. മൈലാഞ്ചി കൊണ്ടോ അല്ലെങ്കിൽ പേന കൊണ്ടൊക്കെ. പേന കൊണ്ട് വരക്കാൻ എല്ലാവർക്കും പറ്റും. മൈലാഞ്ചി കൊണ്ടാവും കുറച്ചുകൂടി എല്ലാവർക്കും പണി മൈലാഞ്ചി കൊണ്ട് വരക്കാൻ. അതുകൊണ്ട് മൈലാഞ്ചി കൊണ്ട് തന്നെ ഫസ്റ്റ് വരച്ച് വെക്കും ഇങ്ങനെ ബുക്കിൽ. അങ്ങനെ വരച്ച് വരച്ചിട്ടാണ് ഞാൻ പഠിച്ചത് കേട്ടോ.
ക്ലാസ് ലീഡറാണ് ഇവിടെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കണത്, സ്കൂളിൽ പോവാതെ.
ക്ലാസ് ലീഡറാണെന്ന് വെച്ചിട്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമുണ്ട്. അപ്പം അവരെല്ലാ ദിവസവും പരമാവധി സ്കൂളിൽ പോകണം.
എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല ഗൈസ് ക്ലാസ് ലീഡറാക്കാൻ. ഞാൻ
എലക്ഷൻ വെച്ചപ്പോൾ അവൾക്കാണ് വോട്ട്.
വെറുതെ നിന്നതാണ്. അത് തന്നെ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഒരാളെങ്കിലും ചെയ്യണ്ടേ, ആരും ചെയ്തില്ല.
അത് പിന്നെ പുതിയ കുട്ടിയായതുകൊണ്ട് ആർക്കും അറിയണ്ടായിരുന്നില്ല.
ഇപ്രാവശ്യം എനിക്ക് 7 ആൾ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ലീഡർ പറഞ്ഞത് മിൻഹ എന്നാണ്. അവൾക്ക് ശരിക്കും 7 ആളാണ് വോട്ട് ചെയ്യേണ്ടത്. പക്ഷെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നില്ല അവളുടെ ഫ്രണ്ട്സിൽ. അപ്പോൾ ഒരാൾ വോട്ട് ചെയ്തില്ല. ഇപ്പോൾ അവളുടെ 7 ആൾ, എൻ്റെ 7 ആളാണെങ്കിൽ രണ്ടാളിനെ ഇതാക്കിയിട്ട് പിന്നെ തിരഞ്ഞെടുക്കേണ്ടി വരും കേട്ടോ.
നിങ്ങളുടെ സ്കൂളിൽ നിങ്ങളുടെ ക്ലാസ്സിൽ ആരാണ് ക്ലാസ് ലീഡർ എന്ന് പറയാൻ മറക്കല്ല. സ്കൂൾ ലീഡറിനൊക്കെ തിരഞ്ഞെടുത്തെങ്കിൽ പറയണേ.
സ്കൂൾ ലീഡറിൻ്റെ എലക്ഷന് നിന്നില്ല അല്ലേ? അതിന് ഏഴാം ക്ലാസ്സിൽ നിൽക്കുള്ളൂ അല്ലേ?
അത് ചിലപ്പോൾ നിൽക്കുള്ളൂ ഗൈസ്. ഭ്രാന്ത് വരും സ്കൂൾ ലീഡറായി കഴിഞ്ഞാൽ. ക്ലാസ് ലീഡർ തന്നെ ആയിട്ട് ലീഡറേ ലീഡറേ എന്ന് വെച്ച് കളിയാക്കും. അതൊക്കെ എന്താ അല്ലേ? പിന്നെ എല്ലാ ഇതും നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഭ്രാന്ത് വരും.
ഒരു മടി പിടിച്ച ലീഡറാണ്. ആ ക്ലാസ്സിൻ്റെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
യെസ്,
ലീഡറോ ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി.
എന്താണിത്? അപ്പോൾ ഗൈസ്, ഇനി ഇത് മൊത്തം ഇട്ട് കഴിഞ്ഞിട്ട് കാണാം.
ഇതിപ്പോൾ ഇടുന്നത് നാളെ സ്കൂളിൽ ക്ലാസ്സിൽ പോയിട്ട് വലിയ ആളാവാനുള്ള പരിപാടിക്കാണ് ഇപ്പോൾ ഇത് ഇടുന്നത്. സ്റ്റൈല് കാണിക്കൽ കുറച്ച് കൂടുതലാണ്.
യെസ്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ mehandi design. ഞാൻ ഒറ്റക്കിട്ട mehandi design ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ഹെവി ആയിട്ട് ഇടുന്നത്. പിന്നെ ഇതാ ഇതും ഞാൻ ഇന്നലെ അല്ല, കുറേ ദിവസം മുന്നേ ഇത് ഞാൻ ഒറ്റക്കിട്ടതാട്ടോ.
കാണാനില്ല, ശരിക്ക് കാണിക്കേ.
ഇത് ഫോണിൽ നോക്കിയിട്ടത്. ഇത് കുറേ ഐഡിയ ഇല്ലാണ്ട് വെറുതെ ഇരുന്നിട്ടതാണ്. എനിക്കിഷ്ടമായി. പക്ഷെ ചില ഭാഗത്തൊന്നും കളർ വന്നിട്ടില്ല.
അത് ട്യൂബ് വേറല്ലേ?
അത് സിങ്ങാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ.